ഇന്ത്യൻ സൂപ്പർ ക്രോസ് ലീഗ് ഫൈനലിന് ശേഷം കോഴിക്കോട് കോർപ്പറേഷൻ മൈതാനത്തിലെ പുൽത്തകിടി നശിച്ച നിലയിൽ. മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലും കുഴികളും പ്രത്യക്ഷപ്പെട്ടു. ചെറിയ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പതിനഞ്ചിനകം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും കോഴിക്കോട് മേയർ അറിയിച്ചു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നതെന്നും ഉന്നതതല അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ഇന്ത്യൻ സൂപ്പർ ക്രോസ് ലീഗ് ഫൈനലിന് ശേഷമുള്ള കോഴിക്കോട് കോർപ്പറേഷൻ മൈതാനത്തിന്റെ അവസ്ഥയാണിത്. ദിവസങ്ങളോളം മണ്ണിനടിയിൽ കിടന്ന് പുല്ലുകൾ മുഴുവൻ ഉണങ്ങിയ അവസ്ഥയിലാണ്. ഇതുകൂടാതെ തന്നെ അമിത ഭാരത്താൽ ഈ മൈതാനത്തിന്റെ പല ഭാഗങ്ങളിലും കുഴികളും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം സ്റ്റേഡിയം പഴയപടി തന്നെ തിരിച്ചു നൽകണമെന്നായിരുന്നു സ്റ്റേഡിയം വിട്ടു നൽകുമ്പോൾ ഉണ്ടായിരുന്ന കരാർ. കേടുപാടുകൾ സംഭവിച്ചാൽ നഷ്ടം നികത്താൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും സംഘാടകർ കെട്ടിവച്ചിരുന്നു. എന്നാൽ മണ്ണ് മാത്രം നീക്കി മൈതാനം കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതോടെയാണ് മൈതാനത്തിന്റെ അവസ്ഥ പരിതാപകരമായത്. മൈതാനം പഴയ രൂപത്തിലാക്കാൻ കെട്ടിവച്ച തുക മതിയാവില്ലെന്നാണ് വിലയിരുത്തൽ. അതേസമയം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നും വാതുവയ്പ് ഉൾപ്പെടെയുള്ളവ ഉണ്ടായെന്നുമാണ് പ്രതിപക്ഷ ആരോപണം.
ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില അധോലോക സംഘങ്ങളാണ് ഇത് മെയിനായി സ്പോൺസർ ചെയ്തിരിക്കുന്നതെന്ന വലിയ ഗുരുതരമായ ആശങ്ക ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഇതിന് സ്വതന്ത്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
മൈതാനത്തിന് പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് കോർപ്പറേഷനും സമ്മതിക്കുന്നു. എത്രയും പെട്ടെന്ന് മൈതാനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും കോഴിക്കോട് മേയർ ഒ സദാശിവൻ പറഞ്ഞു.
കോർപ്പറേഷൻ വാങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ ഫീസ് മാത്രമാണ്, ആ ഒരു ഇവൻറ്റിനുള്ള. മറ്റുള്ള തുക കെ എഫ് എ ആണ്, കെ എഫ് ഐക്കാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കെ എഫ് എ ആണ് അതിൻ്റെ ഗ്യാരണ്ടി. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിലവിലുള്ള അവസ്ഥയിൽ യാതൊരു മാറ്റം വരാതെ അത് നിലനിർത്തുന്നുള്ളത് കെ എഫ് എ കൂടി ഉറപ്പ് വരുത്തേണ്ടതാണ്.
I S L മത്സരങ്ങൾക്ക് സ്റ്റേഡിയം പരിഗണിക്കുമെന്ന സാധ്യത നിലനിൽക്കുന്നതിനിടയിലാണ് ഈ ദുരവസ്ഥ. MediaOne, Kozhikode.